ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലെ നേത്രരോഗ വിദഗ്ധ ഡോക്ടർ സിത്താരയ്ക്ക് സസ്പെൻഷൻ. ആശുപത്രിയിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ ചേർന്ന ഡോക്ടർമാരുടെ യോഗത്തിൽ ജനപ്രതിനിധികളോട് തർക്കിച്ച് ഇറങ്ങിപ്പോയ സംഭവത്തിന് പിന്നാലെയാണ് വകുപ്പ് തല നടപടി. ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി യോഗ തീരുമാനപ്രകാരം കഴിഞ്ഞ മാസം കെ പ്രേംകുമാർ എംഎൽഎയുടെ സാന്നിധ്യത്തിൽ ചേർന്ന ഡോക്ടർമാരുടെ യോഗമാണ് തർക്കിച്ചു പിരിഞ്ഞത്. പിന്നാലെ യോഗത്തിൽ തർക്കം ഉന്നയിച്ച് ഡോക്ടർ സിത്താരക്കെതിരെ എംഎൽഎയും നഗരസഭാ അധ്യക്ഷ കെ ജാനകി ദേവിയും ആരോഗ്യവകുപ്പ് ഡയറക്ടർക്ക് പരാതി നൽകിയിരുന്നു. വകുപ്പ് തല അന്വേഷണം പൂർത്തിയാക്കിയാണ് നടപടിയെന്ന് നഗരസഭാ അധ്യക്ഷ കെ ജാനകി ദേവി അറിയിച്ചു. യോഗത്തിൽ എംഎൽഎ കാര്യങ്ങൾ വിശദീകരിക്കുന്നതിനിടെ ഡോക്ടർ യോഗ നടത്തിപ്പിലെ സാങ്കേതികത്വം ചൂണ്ടിക്കാട്ടി രംഗത്തെത്തുകയായിരുന്നു. ഡോക്ടർമാരുടെ യോഗത്തിൽ മറ്റാരും ഇരിക്കരുതെന്നായിരുന്നു ഇവരുടെ വാദം. ആശുപത്രിയിലെ ഉദ്യോഗസ്ഥ മേധാവിയുടെ സാന്നിധ്യത്തെ ചോദ്യം ചെയ്തായിരുന്നു ഇത്. ആരിരിക്കണം ആരിരിക്കരുതെന്ന് തീരുമാനിക്കുന്നത് ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി അധ്യക്ഷ കൂടിയായ നഗരസഭാ അധ്യക്ഷയാണെന്നായിരുന്നു ജനപ്രതിനിധികളുടെ നിലപാട്. കെ പ്രേംകുമാർ എംഎൽഎയും നഗരസഭാ അധ്യക്ഷ കെ ജാനകി ദേവിയും യോഗത്തിൽ ഉദ്യോഗസ്ഥ ഇരുന്നോട്ടെ എന്ന് വ്യക്തമാക്കിയതോടെ ഡോക്ടർ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയെന്നായിരുന്നു പരാതി. കഴിഞ്ഞ ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി യോഗത്തിലെ പ്രധാന ചർച്ചയും നേത്രരോഗ വിഭാഗത്തെ ചൊല്ലിയായിരുന്നു. ഒരു വർഷമായി തിമിര ശസ്ത്രക്രിയ നടക്കാതിരിക്കാൻ കാരണം ഡോക്ടറുടെ ആത്മവിശ്വാസക്കുറവാണെന്നായിരുന്നു എച്ച്എംസി യോഗത്തിൽ സൂപ്രണ്ടിന്റെ വെളിപ്പെടുത്തൽ. കിടത്തി ചികിത്സ കുറഞ്ഞതും ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും പെരുമാറ്റം സംബന്ധിച്ച പരാതികളും രോഗികളോട് സ്വകാര്യ ആശുപത്രികളിലേക്ക് പോകാൻ നിർദ്ദേശിക്കുന്നുവെന്ന ആക്ഷേപം ഉൾപ്പെടെ താലൂക്ക് ആശുപത്രി നേരിടുന്ന പൊതുവായ പ്രശ്നങ്ങളും എച്ച്എംസിയിൽ ചർച്ചയായി. ഇതിനു പിന്നാലെ ചേർന്ന ഡോക്ടർമാരുടെ യോഗത്തിലായിരുന്നു നേത്രരോഗ വിഭാഗത്തിലെ ഡോക്ടറുടെ വിവാദ നടപടി.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക. DotviewNews.